അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ മൃതദേഹം ജന്മനാട്ടിലെത്തിച്ചു. ഇപ്പോൾ പൊതുദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 10 മണിയോടെ പത്തനംതിട്ട പുല്ലാടെത്തിച്ച മൃതദേഹം പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ ആണ് പൊതുദർശനം തുടരുന്നത്. രഞ്ജിതയെ അവസാനമായി കാണാൻ വേണ്ടി ബന്ധുക്കളും നാട്ടുകാരുമടക്കം നിരവധി ആളുകളാണ് ഈ സ്കൂളിലേക്ക് ഇപ്പോൾ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. വൈകിട്ട് 4:30-നാണ് ആ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടത്താൻ ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഏറെ പ്രിയപ്പെട്ട രഞ്ജിതയെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഇപ്പോൾ നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ ഉൾപ്പെടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമടക്കം നിരവധി ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. വൻ ജനാവലി തന്നെയാണ് ഇപ്പോൾ ഈ സ്കൂളിൻ്റെ ഒരു പരിസരത്തുള്ളത്. മന്ത്രി VN Vasavan അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തുകയും രഞ്ജിതയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കുകയും ചെയ്തു. രഞ്ജിതയുടെ മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ചപ്പോൾ മന്ത്രിമാരായ V Sivankutty, GR Anil, CPM general secretary MA Baby, CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan, Congress നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, BJP നേതാവ് S Suresh തുടങ്ങിയവർ വിമാനത്താവളത്തിലെത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. തുടർന്നാണ് അവിടെ നിന്ന് മൃതദേഹം പത്തനംതിട്ടയിലേക്ക്, സ്വന്തം ജന്മനാട്ടിലേക്ക് എത്തിച്ചത്. വിവേകാനന്ദ സ്കൂളിലാണ് ഇപ്പോൾ പൊതുദർശനം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അമ്മയുടെ DNA സാമ്പിളുമായി പൊരുത്തപ്പെട്ടതോടെയാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. പിന്നീട് എത്രയും വേഗം മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്ന് രാവിലെ 7 മണിയോടുകൂടിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് രഞ്ജിതയുടെ മൃതദേഹം എത്തിച്ചത്. സർക്കാർ ജോലിയിൽ പുനഃപ്രവേശിക്കാനുള്ള അനുമതി ലഭിച്ചതിനെ തുടർന്ന് അതിൻ്റെ നടപടിക്രമങ്ങൾക്കായി ചുരുങ്ങിയ ദിവസത്തെ അവധിക്കായി രഞ്ജിത നാട്ടിലെത്തിയതാണ്. ലണ്ടനിൽ തിരികെ എത്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വീണ്ടും നാട്ടിൽ സർക്കാർ ജോലിയിൽ പ്രവേശിക്കാനായിരുന്നു രഞ്ജിത തീരുമാനിച്ചിരുന്നത്. ഇതിനിടെയാണ് ആ വലിയ ദുരന്തം സംഭവിക്കുന്നത്. കഴിഞ്ഞ ജൂൺ 12-നാണ് അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെട്ടത്. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനം മിനിറ്റുകൾക്കകം തകർന്ന് വീഴുകയായിരുന്നു. എന്താണെങ്കിലും ഏറ്റവും പ്രിയപ്പെട്ട രഞ്ജിതയെ, തങ്ങളുടെ ഏറ്റവും പ്രിയങ്കരിയായ രഞ്ജിതയെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി നിരവധി ആളുകൾ ഇപ്പോഴും ഈ സ്കൂളിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ട് പോരണേ, ഇങ്ങോട്ട് പോരണേ, അവിടെ വർത്താനം പറഞ്ഞു.
ഇങ്ങോട്ടേക്ക് പോരെ, ഇങ്ങോട്ടേക്ക് പോരെ, നിൽക്കാതെ. വാ വാ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, മതി മതി, ഇങ്ങോട്ട് പോരുന്നാട്ടെ. അവിടെ നിൽക്കാൻ നേരമില്ല. ചേച്ചി ഇങ്ങോട്ട് പോരുന്നേ, ഇങ്ങോട്ട് പോരുന്നേ ചേച്ചി, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. മറ്റേ ആ മതി. ഹലോ, ഇങ്ങോട്ട് പോരുന്നാട്ടെ. എന്തോ ആ ബോഡി 9:30 9:30. അവിടെ നിൽക്കല്ലേ, ഇങ്ങോട്ട് പോരണേ, ഇങ്ങോട്ട് പോരണേ, എന്തോ
പോരണേ പോരണേ, അകത്തെ തിരക്കൂടെ ഒഴിവാകണേ.
അങ്ങോട്ടല്ല സാർ. ആ എല്ലാം നടന്നു പോണം. ആ ബാക്കിയുള്ളതെന്ന് വല്ലതും കാണിച്ചു. ഇങ്ങോട്ട് പോരുന്നാട്ടെ, ഇങ്ങോട്ട് പോരുന്നാട്ടെ, ഇങ്ങോട്ട് പോരുന്നാട്ടെ. അവിടെ നിൽക്കല്ലേ, അവിടെ നിൽക്കല്ലേ, ഇങ്ങോട്ടേക്ക് പോരണേ, ഇങ്ങോട്ടേക്ക് പോരണേ. അല്ല, അവിടെ തിരക്കുണ്ട്, അവിടെ തിരക്കുണ്ട്, അതുകൊണ്ട് അവിടെ നിൽക്കല്ലേ. ഇങ്ങോട്ടേക്ക് പോരെ, ഇങ്ങോട്ടേക്ക് പോരെ. വാ വാ, ഇങ്ങോട്ടേക്ക് പോരെ, ഇങ്ങോട്ടേക്ക് പോരെ.
ഇങ്ങോട്ട് പോരണേ, ഇങ്ങോട്ട് പോരണേ.
വാ വാ, ഇങ്ങോട്ടേക്ക് വന്നിട്ട് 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 ഇങ്ങോട്ടേക്ക് പോരുന്നാട്ടെ, ഇങ്ങോട്ടേക്ക് പോരുന്നാട്ടെ, ഇങ്ങോട്ട് നടന്നു പോരുന്നേ. വന്നാട്ടെ വന്നാട്ടെ. വാ വാ.
അച്ഛനെ 11 മണിക്ക് വരുമെന്നാണ് പറഞ്ഞത്.
പെട്ടെന്ന് പോരെ, പെട്ടെന്ന് പോരെ. ബാബാ ബാബാ ബാബാ, നോക്കി നിൽക്കില്ലേ, ഇങ്ങോട്ട് കണ്ടിട്ട് പോരുക, അത്രേ ഉള്ളൂ. കണ്ടിട്ട് പോരുക, കണ്ടിട്ട് പോരുക, അവിടെ നിൽക്കല്ലേ. ബാബാ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് അവിടെ ഇച്ചിരി ഇങ്ങോട്ട് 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 പോരെ. ബാബാ ഇച്ചിരി കൂടെ സ്പീഡില്ലേ, ഇച്ചിരി കൂടെ സ്പീഡില്ലേ, ഇച്ചിരി കൂടെ സ്പീഡില്ലേ. കണ്ടോ ഗേറ്റിൽ ആൾ ഓടും. ഇച്ചിരി കൂടെ സ്പീഡിൽ ബാബാ. നിൽക്കല്ലേ, മുന്നോട്ട് നമുക്ക് പറഞ്ഞേ. ഇവിടെ ഇവിടെ ബാബാ ബാബാ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. കാണാൻ പറ്റില്ല, ഞാൻ പറയാം. കാരണം ഇച്ചിരി കൂടെ അങ്ങോട്ട് മാറണം കേട്ടോ, എന്നാലും ഇവിടെ വരുന്നത് കാണാൻ പറ്റും. പോരെ പോരെ പോരെ, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോരുന്നുണ്ട്. ബാബാ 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 ബാബാ, ഇങ്ങോട്ട് ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ. നമുക്ക് പിന്നെ
ബാക്കിയുള്ളവരില്ലേ പോണേ, ബാക്കിയുള്ളവർ പറഞ്ഞില്ലേ, ഇതിലേ പറഞ്ഞേ, എല്ലാവരും കൂടെ അതിലേ കയറില്ലേ?
ഇങ്ങോട്ട് പോരുന്നാട്ടെ.
നമുക്കൊന്ന് പൊറോട്ട വയ്ക്കാം.
അവിടെ നിൽക്കാൻ ഇങ്ങോട്ട് പോരുന്നാട്ടെ, ഇങ്ങോട്ട് പോരുന്നാട്ടെ, ഇങ്ങോട്ട് പോരുന്നാട്ടെ. ബാബാ ഇങ്ങോട്ട് പോരെ, അവിടെ നിൽക്കല്ലേ, ദൈവത്തെ ഓർത്ത് അവിടെ നിൽക്കല്ലേ, ആള് കൂടുകയാ, നിൽക്കല്ലേ. അങ്ങോട്ടങ്ങ് പോണേ, അങ്ങോട്ടങ്ങ് പോണേ, അവിടെ നിൽക്കല്ലേ, നിൽക്കല്ലേ, ദൈവത്തെ ഓർത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരുന്നാട്ടെ, ഇങ്ങോട്ട് പോരുന്നാട്ടെ.
മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ,
ബാബാ ബാബാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങ് പോരെ, ഇങ്ങോട്ട് ഇങ്ങ് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, പോരെ.
മുന്നോട്ട് പോട്ടെ.
ഒന്ന് കണ്ടിക്ക് പോരെ, പോരെ, തിരക്കുണ്ടാക്കി സ്ലോ.